കോഴിക്കോട് ഈങ്ങാപ്പുഴ സ്വദേശി ഷിബില കൊല്ലപ്പെട്ടത് കഴുത്തിനേറ്റ ആഴത്തിലുള്ള മുറിവിനെ തുടർന്നെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശരീരത്തിലാകെ 11 മുറിവുകളുണ്ട്. മിഥില ബാലൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന്. മിഥില, അതിക്രൂരമായ കൊലപാതകമെന്ന് വെളിവാക്കുന്നതാണ് ഈ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ. കരുതിക്കൂട്ടിയാണ് ഈ കൊലപാതകമെന്നത്, സ്വബോധത്തിലാണ് എന്നതും വ്യക്തമായതാണ്. എന്തൊക്കെയാണ് ഈ പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിൽ ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ?
ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ആസൂത്രിതമായ ഒരു കൊലപാതകം എന്ന് തന്നെ ഇതിനെ പറയേണ്ടിയിരിക്കുന്നു. ശരീരത്തിലാകെ 11 മുറിവുകളാണുള്ളത്. ആഴത്തിലുള്ള 2 മുറിവുകളാണ് കഴുത്തിലുള്ളത്. ഈ ആഴത്തിലുള്ള മുറിവ് അതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. അതേസമയം തന്നെ ഇപ്പോൾ ഫോറൻസിക് വിഭാഗത്തിൽ ഈ പ്രതി യാസിറിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ഈ പരിശോധന പൂർത്തിയാക്കി താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. നേരത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെത്തി പ്രതി എത്തിയ ഈ ഒരു കാറും ഒപ്പം തന്നെ കാറിലുള്ള സാധനങ്ങളും സീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാറിൽ ബാഗിൽ ഒരു കത്തിയും ഉണ്ടായിരുന്നു. ഈ കത്തിയാണോ ഈ കൃത്യത്തിൽ നടത്താൻ ഉപയോഗിച്ചത് എന്നതിന് ഫോറൻസിക് പരിശോധനയ്ക്കായി കൊണ്ടുപോയിട്ടുണ്ട്. അത് വ്യക്തമല്ല. കൂടുതൽ മൊഴി രേഖപ്പെടുത്തിയാൽ മാത്രമേ ആ കത്തി എവിടെ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ ആ ബാഗിൽ നിന്ന് ലഭിച്ച കത്തി ഈ കൃത്യത്തിന് ഉപയോഗിച്ച കത്തിയാണോ, അത്തരം കാര്യങ്ങളെല്ലാം മനസ്സിലാവുകയുള്ളൂ. ഗോകുൽ.
ശരി, മിഥില ബാലനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇന്നലെ രാത്രിയാണ് യാസിർ ഭാര്യ ഷിബിലയെ വെട്ടിക്കൊലപ്പെടുത്തിയതൊപ്പം ഭാര്യ മാതാവിനെയും പിതാവിനെയും അതിക്രൂരമായി ആക്രമിക്കുകയും ചെയ്തത്.